എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലമായിട്ടുള്ള മധുരയിലൂടെയുള്ള യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മധുരയിൽ നമുക്കറിയാം ശ്രീകൃഷ്ണ ഭഗവാൻ ജനിക്കുന്നത് കംസൻ്റെ തടവറയിലാണ്. കംസൻ്റെ തടവറയിൽ ജനിക്കുന്ന ശ്രീകൃഷ്ണനെ അന്ന് രാത്രിയിൽ തന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോകുലത്തിൽ വളർന്ന വീടുമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഗോകുലത്തിൽ തന്നെ ഉള്ള രമൺ രേതി എന്നൊരു ആശ്രമമാണ്. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാപരയുഗത്തിൽ ഈ കാലികളെയൊക്കെ മേയ്ക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് മറ്റ് കൂട്ടുകാരും കൂടെ ഒന്നിച്ച് ഇവിടെ ഈ മണ്ണിൽ ശ്രീകൃഷ്ണ ഭഗവാൻ കളിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ കളിച്ചു വളർന്ന രമൺ രേതി എന്ന ഒരു ആശ്രമമാണ് നമ്മൾ കാണുന്നത്. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു പാർക്കായിട്ട് ഇന്നിപ്പോഴിവിടെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ അനേകം കാഴ്ചകളുണ്ട്. ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 മണിക്കൂർ ഇവിടെ നമുക്ക് ചിലവാക്കാൻ പറ്റിയ കാഴ്ചകളുണ്ട്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ആശ്രമമാണ്. ഈ രമൺ രേതിയിലെ കാഴ്ചകളോടൊപ്പം നമ്മൾ ഇതുവരെ കവർ ചെയ്ത എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും ചെറിയൊരു വിവരണം പറയുന്നുണ്ടാവും. അതായത് ഇവിടെ നമ്മുടെ Mathura Vrindavan കാണാൻ വരുന്നവർക്ക് സഹായകരമായിട്ടുള്ള അനേകം കാര്യങ്ങൾ ഈ വീഡിയോയിലുടനീളം പറയുന്നുണ്ടാവും. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ആദ്യ അവസാനം കാണുക. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒക്കെ എല്ലാവരും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തീരെ കുറവാണ്. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രമൺ രേതി ആശ്രമത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒരു സംഗതിയാണിത്. ഇവിടെ മാൻകൂട്ടങ്ങളാണ്, അനേകം ആയിരക്കണക്കിന് മാനുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ഈ ആശ്രമത്തിൻ്റെ തന്നെ ഒരു സംവിധാനമാണ്. ഇതുപോലെ മാനുകൾ, വേറെ ചെറിയ ചെറിയ പക്ഷികൾ ഒക്കെ ഇവിടെയുണ്ട്. നമ്മൾ ആശ്രമത്തിലോട്ട് കയറുന്നതിന് മുമ്പ് എന്താണെങ്കിലും ഈ കാഴ്ച കണ്ടിട്ടേ ആൾക്കാർ അകത്തോട്ട് കയറുകയുള്ളൂ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണാനായിട്ടായിരിക്കും ആദ്യം നമുക്ക് താല്പര്യം തോന്നുന്നത്. അങ്ങനെ ഞാനും ഇതാണ് ആദ്യം കണ്ടത്. ഇവിടെ മാനുകൾക്കൊക്കെ നല്ല ഇണക്കമാണ്. ഇവിടെ ചെറിയ ഈ ധാന്യങ്ങൾ, ചെറിയ ഇതൊക്കെ കിട്ടും. അതൊക്കെ മേടിച്ച് നമുക്കിവിടെ മാനിനൊക്കെ കൊടുക്കാനായിട്ടും പറ്റും. അങ്ങനെ നല്ല സുന്ദരമായിട്ടുള്ള ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ രമൺ രേതി ആശ്രമത്തിനുള്ളിലേക്ക് കയറുന്നത്. ഈ രമൺ രേതിയിലെത്താനായിട്ട് നമ്മൾ നേരത്തെ പറയുന്നത് പോലെ തന്നെ ശ്രീകൃഷ്ണ ജന്മസ്ഥാന ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് നമുക്ക് ഷെയർ ഓട്ടോകൾ കിട്ടും. രമൺ രേതിയോടൊപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഗോകുലം, പുരാണം ഗോകുലം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ചിന്താഹരൻ ഘാട്ട്, ബ്രഹ്മാണ്ഡ ഘട്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഈ രമൺ രേതിയോടൊപ്പം നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളെല്ലാം പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് ഓട്ടോ പിടിച്ചാൽ ഒരു 400 രൂപ ആകും ഒരു ഓട്ടോയ്ക്ക്. അത് മാക്സിമം നമുക്ക് അതിനകത്ത് പറ്റുന്ന അത്ര ആൾക്കാർക്ക് നമുക്ക് പോകാനായിട്ട് പറ്റും. ഒറ്റയ്ക്കാണെങ്കിൽ ഷെയർ ഓട്ടോ വരുന്നിടം വരെ വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുക, ഒരു 100 രൂപയ്ക്കൊക്കെ ചിലപ്പോൾ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ രമൺ രേതി ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഗോകുലത്തിലും വൃന്ദാവനത്തിലുമൊക്കെ ഇത്രയും ശാന്തതയുള്ളൊരു സ്ഥലം കണ്ടിട്ടുള്ള നിധിവൻ ഇതുപോലെ തന്നെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതിലൊക്കെ ഉപരി ഇവിടെ വളരെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സംവിധാനമാണ് ഇവിടെ മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല ശാന്തതയാണ്. നല്ല നമുക്കൊരു പാർക്ക് പോലെ, അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു പാർക്ക് പോലെ വളരെ ശാന്തമായിട്ട് നല്ല ശുദ്ധമായി നല്ല എല്ലാ സാധനങ്ങളും നല്ല അടുക്കും ചിട്ടയോടും കൂടിയാണ് നമുക്കിവിടെ ഒരു ഫീലിംഗ്, നല്ലൊരു ശാന്തത ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ് രമൺ രേതി. നമ്മളിങ്ങോട്ട് വരാനായിട്ടുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു. അത് ഓട്ടോക്കാരോട് ഈ സ്ഥലം പറഞ്ഞ് രമൺ രേതിയിൽ പോകണം എന്ന് തന്നെ പറഞ്ഞ് വന്നു കഴിഞ്ഞാലേ ഇവിടെ വിടുകയുള്ളൂ. അല്ലാതൊന്നും ഓട്ടോക്കാർ ഈ സ്ഥലമൊന്നും നമ്മളെ കൊണ്ട് കാണിക്കുകയില്ല. രമൺ രേതിയോടൊപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഗോകുലം, പുരാണ ഗോകുലം, ചിന്താഹരൻ ഘാട്ട്, ബ്രഹ്മാണ്ഡ ഘട്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാവധാനം ഈ ആശ്രമത്തിൻ്റെ ആ ഒരു പ്രധാന മന്ദിരം, ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം പോലെയുണ്ട്. ഇവിടെ കണ്ട ഒരു ആനയുടെ ഒരു പ്രതിമയാണ്. ഇവിടെ പറയുന്നത് കേൾക്കാം, ഒരാന, അതിനെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഒരാന വൈകുന്നേരം ഇവിടെ, വൈകുന്നേരവും രാവിലെയും ഇവിടെ ആരതിയുണ്ട്. ആ ആരതിയുടെ സമയത്ത് ആന വന്നിവിടെ ഈ മണിയടിക്കുകയും ആന ആരതി ഒഴിയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞു. പക്ഷെങ്കിൽ ഞാൻ വന്നപ്പോഴിവിടെ ആരതിയുടെ സമയമല്ലായിരുന്നു, ആനയെ കാണാനും പറ്റിയില്ല. നമുക്ക് ഈ നോർത്ത് ഇന്ത്യയിലുടനീളം കാണാൻ പറ്റുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇതുപോലെ ഈ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഈ പാട്ട് പാടി ഡാൻസ് കളിക്കുന്നത് നമ്മൾ സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനെ കൂടുതൽ കാണാറില്ല. ഇവർക്ക് യാതൊരുവിധ മറ്റുള്ളവർ കാണുമെന്നുള്ള യാതൊരുവിധ വിചാരമോ അങ്ങനെയുള്ള തോന്നലുകളോ ഒന്നുമില്ല. ഇവർ പാട്ട് പാടി ഇങ്ങനെ പല സ്ഥലങ്ങളിൽ, ഇങ്ങനെ വൃന്ദാവനത്തിലൊക്കെ പല സ്ഥലങ്ങൾ, വൃന്ദാവനത്തിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലെ മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ ചാർധാം യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ കാണാം. പക്ഷേങ്കിൽ നമ്മൾ കേരളീയർ മലയാളികളൊക്കെ വളരെ അപൂർവമാണ് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നതൊക്കെ കാണുന്നത്. അത് എന്താണെന്നറിയത്തില്ല. എന്തായാലും ഇത് നല്ലൊരു കാഴ്ചയാണ്. ഇവിടെ ഉടനീളം ഇങ്ങനെ പല സ്ഥലങ്ങളിലും കാണാം. അങ്ങനെ ഇത് നമ്മൾ ഈ ക്ഷേത്രത്തിന് ഉൾവശമാണ് കാണുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠകളൊക്കെയാണ് കാണുന്നത്. ഇവിടെയും ഒരു തിരക്കോ ഇവിടെ ആവശ്യമില്ലാത്തൊരു തിക്കിത്തിരക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഇത്. ഇതാണ് ഇതിൻ്റെ പ്രധാന ക്ഷേത്രം. അപ്പം നമ്മൾ രമൺ രേതി ആശ്രമത്തിലെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോഴുള്ളത്.
ഈ ക്ഷേത്രത്തിൻ്റെ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു വഴിയാണുള്ളത്. ഇത് മുഴുവൻ മണ്ണാണ്. മണ്ണ്, അത് രേതി എന്ന് പറഞ്ഞാൽ മണ്ണാണ്. ഈ മണ്ണാണ്, പൂഴി മണ്ണാണ് ഇവിടെ മുഴുവൻ സ്ഥലങ്ങളിലുള്ളത്. ഇതുണ്ട് ഇവിടെ ഭിത്തികളിലൊക്കെ ഇങ്ങനെ ഈ ഭഗവാന്റെ ലീലകളൊക്കെ ഇങ്ങനെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നല്ല രസമാണ് നമുക്ക് ഇതിന് പ്രദക്ഷിണം. ഈ ഒരു ആശ്രമത്തിന് മുഴുവൻ ഒരു പരിക്രമ മാർഗ്ഗമുണ്ട്. അതുവഴി നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാഴ്ചകൾ, ഈ ആശ്രമത്തിൻ്റെ മുഴുവൻ കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ശരിക്കും ഈ ആശ്രമത്തിൽ ഇവിടുത്തെ ചെറിയ ചെറിയ കുടീരങ്ങളുണ്ട്. ചെറിയ കുടികളെന്ന് പറയും. ഇവിടെ പഴയ കാലത്തെ ഉള്ളതുപോലത്തെ കുടീരങ്ങളാണുള്ളത്. ഇതുപോലെ അനേകം കുടികൾ കാണാം. ഈ സന്യാസിമാർക്കൊക്കെ താമസിക്കാനായിട്ടുള്ള സംവിധാനമാണ് ഇവിടെ. ഇവിടെ ഓരോ കുട്ടികളുടെ മുന്നിൽ ഇതിൻ്റെ ആ കുടിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പേരെല്ലാം പഴയ മഹർഷിമാരുടെ ഒരു ഭൃഗു, അത്രി, അങ്ങനെ പഴയ മഹർഷിമാരുടെ പേരൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ അകത്തുള്ളത് ഇപ്പോഴത്തെ സ്വാമിമാരാണ്. ഇപ്പോൾ വെളിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് ഒരു പഴയ രീതിയിലുള്ള നിർമ്മിതിയാണെങ്കിലും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാ സംവിധാനങ്ങളും അകത്തുണ്ടെന്നാണ് ഒരു സ്വാമിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഫാന്, കരണ്ട്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും അകത്തുണ്ട്. ഇതും നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നമുക്കിത് കണ്ടുകൊണ്ട് അനേകം ഒത്തിരി എണ്ണമുണ്ട് ഇതുപോലത്തെ ഈ കുടീരങ്ങൾ. അങ്ങനെ ഇത് ഇവിടെ വേറെ നിലത്ത് വേറെ സംഗതികളൊന്നും വിരിച്ചിട്ടൊന്നുമില്ല. മണ്ണാണ്, നല്ല പൂഴിമണ്ണ് പോലത്തെ മണ്ണാണ്. ഈ മണ്ണിനാണ് ഇവിടുത്തെ പ്രാധാന്യം. അതുകൊണ്ടാണ് ഇതിന് രമൺ രേതി എന്ന് പേര് പറയുന്നത്. ഇവിടെ ഈ അന്നദാനമുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ ഭക്ഷണത്തിനുള്ള സംവിധാനങ്ങൾ. അപ്പോൾ അന്നദാനം ഉണ്ടാക്കുന്ന ആ അടുക്കളയൊക്കെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ ഇങ്ങനെ ഇതുണ്ട്. ഇത് ഇങ്ങനെ ഈ രീതിയിലുള്ള കുറേ ഷെഡുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനത്തുള്ള കൂടാരങ്ങൾ. ഈ ഇവിടെയൊക്കെ ആൾക്കാർ നമുക്ക് കയറിയിരുന്ന് വിശ്രമിക്കാനായിട്ടും ഒക്കെയുള്ള സൗകര്യമുണ്ട്. വളരെ, ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതുപോലത്തെ മൂന്നാല് ഈ കൂടാരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇരിക്കാനായിട്ടും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം ഈ ഓലയോ അങ്ങനത്തെ എന്തോ സാധനങ്ങൾ കൊണ്ട്, ഓലയും മുളയും അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സിമൻറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് നിർമ്മിതികൾ വളരെ കുറവാണ് ഇവിടെ. ഇത് ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ നമുക്കൊരു പാർക്ക് അല്ലെങ്കിൽ ഒരു പിക്നിക്കിനൊക്കെ പോകുന്ന പോലെ ഇവിടെ വന്ന് ഇരുന്ന് ഈ കാഴ്ചകളുമൊക്കെ കാണാനായിട്ട് നല്ല ഒരു സ്ഥലമാണ്.
നമ്മൾ പറഞ്ഞില്ല ഇവിടുത്തെ മണ്ണിനാണ് പ്രാധാന്യം എന്ന് പറഞ്ഞു. ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് യമുനാ നദിയിലെ ജലം പോലെ തന്നെ ഇവിടുത്തെ മണ്ണ് വളരെ പ്രാധാന്യമുള്ളതാണ്, മണ്ണും പുണ്യദായകമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടുത്തെ മണ്ണിനതുപോലെ യമുനാ നദിയിൽ കുളിക്കുകയും രമൺ രേതിയിലെ മണ്ണ് ദേഹത്തിടുകയും ചെയ്യാതെ ഇവിടുത്തെ യാത്ര വ്യർത്ഥമാണെന്നാണ് പറയുന്നത്. ഇത് രമൺ രേതിയോട് ചേർന്ന് തന്നെയുള്ള Raman Sarovar എന്ന് പറയുന്നൊരു ചെറിയൊരു ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുളമാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ നല്ലൊരു കുളമാണ്. ഇവിടെ കുളിക്കാനായിട്ടൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇപ്പം ഈ തണുപ്പ് കാലമായതുകൊണ്ടാണ് ആരും കുളിക്കാത്തത്. അവിടെ കുളിക്കാനായിട്ട് അവിടെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് കടവുകളും ഒക്കെ ഉണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേങ്കിൽ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ടായിരിക്കും ആരും കുളിക്കാനൊന്നും ഇറങ്ങി കാണുന്നില്ല. അതുപോലെ വളരെ രസകരമായിട്ടുള്ള കാഴ്ച, ഇവിടെ നമുക്കൊരു ബുദ്ധൻ്റെ പ്രതിമ കാണാം ശകലം ഉള്ളിലോട്ട് കയറിയിട്ട്. ഇങ്ങനെ നല്ലൊരു പാർക്കിൻ്റെ അന്തരീക്ഷത്തിൽ നമുക്ക് മുഴുവനായിട്ട് മുഴുവൻ കാണാൻ മണിക്കൂറുകൾ ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് രമൺ രേതി. നമുക്ക് ഇതിപ്പം നമ്മുടെ ഈ ചെയ്യുന്ന ഈ ശ്രീകൃഷ്ണ ജന്മസ്ഥാനിലൂടെയുള്ള വീഡിയോകളിൽ നമ്മുടെ 9ാമത്തെ വീഡിയോ സീരീസാണ്, 9ാമത്തെ വീഡിയോ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ പുറകോട്ടുള്ള വീഡിയോകളൊക്കെ നമുക്ക് പോയി കാണാം. നമ്മളിപ്പോൾ ഈ രമൺ രീതിയിലെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ ഇതുവരെ നമ്മൾ കവർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച് പെട്ടെന്ന് ഓടിച്ച് ഒന്ന് പറയാം. ഈ ഇവിടെ പ്രധാനമായിട്ട് മൂന്ന് രീതിയിലുള്ള സ്ഥലങ്ങളാണ് നമുക്ക് കാണാം. ഒന്ന്, ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലങ്ങൾ, ശ്രീകൃഷ്ണൻ്റെ കഥകളുമായിട്ടുള്ള ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലം, ശ്രീകൃഷ്ണൻ്റെ ലീലകൾ, ശ്രീകൃഷ്ണൻ്റെ കഥകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ ഭക്തന്മാരുടെ ആയിട്ടുള്ള അവരുടെ സ്ഥലങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള അമ്പലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, മീരാഭായി, ചൈതന്യ മഹാപ്രഭു, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾ. അത് കഴിഞ്ഞാൽ ഒത്തിരി ഒന്നും പഴക്കമില്ലാത്തൊരു 200 വർഷം 300 വർഷം പഴക്കമുള്ള അനേകം നല്ല നല്ല ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റു പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ് കടവുകൾ, ഘാട്ടുകളെന്ന് പറയും. നമ്മൾ നേരത്തെ പോയ ഈ ചിന്താഹരൻ ഘട്ട്, കേശി ഘട്ട്, വിശ്രാം ഘട്ട്, അതുപോലെ യമുനാ തീരത്തുള്ള കാഴ്ചകൾ. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഈ കാഴ്ചകളെക്കുറിച്ചെല്ലാം നമ്മൾ വിശദമായിട്ട് നമ്മൾ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വീഡിയോയിൽ തന്നെ പല സ്ഥലങ്ങൾ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ നമ്മുടെ ഈ മഥുര വൃന്ദാവനം ഗോകുലം, ഈ മഥുര വൃന്ദാവനം ഗോകുലം, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ച് ഏകദേശം നമുക്ക് അത്യാവശ്യം വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇവിടുത്തെ മണ്ണ് കണ്ടോ? ഇവിടുത്തെ മണ്ണിനെക്കുറിച്ച് പറയുന്നത്, ഈ മണ്ണ് നമ്മുടെ ദേഹത്ത് പറ്റിയാലും ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണ് മുഴുവൻ പോകും. നമ്മുടെ ദേഹത്തോട്ടൊന്നും ഇങ്ങനെ പറ്റിച്ചേർന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സൈസ് മണ്ണല്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ മണ്ണിനകത്ത് വന്ന് ഈ പ്രായഭേദമന്യേ എല്ലാവരും ഈ മണ്ണിനകത്ത് വന്ന് കളിക്കും. മണ്ണ് ദേഹത്ത് വാരിയിടുക, മണ്ണിനകത്തൂടെ ഉരുളുക. ഇതുകൊണ്ട് അങ്ങ് ദൂരെ നിൽക്കുന്ന ആ ഒരു പുള്ളിക്കാരി മണ്ണിനകത്ത് കിടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ മണ്ണിനകത്ത് കിടക്കുക, മണ്ണിനകത്ത് കിടന്ന് ഉരുളുക. ഇത് പറയുന്ന ഇവിടെ Krishna നും ബലരാമനും കൂട്ടുകാരും ഒക്കെ ഇവിടെ ഈ മണ്ണിനകത്ത് ഇവർ ഗോക്കളെ മേയ്ക്കാൻ വരുന്ന സമയത്ത് പശുക്കളെയൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇവിടെ വന്ന് കളിക്കുമായിരുന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ മണ്ണ് വാരി ഈ പിള്ളേരും മുതിർന്നവരും എല്ലാം ഇവിടെ ഇങ്ങനെ മണ്ണ് വാരി ദേഹത്തെറിയുകയും മണ്ണ് വാരി കളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിള്ളേർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉത്സവം പോലെയാണ്. ഇവിടെ അച്ഛനമ്മമാരൊന്നും വഴക്ക് പറയുമൊന്നുമില്ല. ഇവർ ഇഷ്ടംപോലെ സമയം ഇവരിങ്ങനെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ ഇതാണ് ഈ രമൺ രേതി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രാധാന്യം. ഇതാണ് മണ്ണ്, ഇവിടുത്തെ മണ്ണിനാണ് പ്രാധാന്യം. അതുപോലെ ഇവിടുത്തെ ഈ മണ്ണ് കൊണ്ട് നമ്മൾ നിലത്ത് ഒരു വീട് ഉണ്ടാക്കുന്ന ഒരു സങ്കല്പമുണ്ട്. നിലത്തിങ്ങനെ വീട് പോലെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്ക് അങ്ങനെ സങ്കല്പം എന്ന് പറയുന്നത് നമുക്ക് വൈകുണ്ഠത്തിൽ നമുക്ക് വീട് ഉണ്ടായിരിക്കും, അതുപോലൊരു വീട് നമുക്ക് വൈകുണ്ഠത്തിൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇവിടെ ഈ രമൺ രേതി ഈ സ്ഥലത്ത് കൊണ്ട് നമ്മൾ വീട് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഈ രമൺ രേതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. അതിൻ്റെ ആ നമ്മൾ മുമ്പ് കണ്ട ക്ഷേത്രമാണ് പുറകിൽ കാണുന്നത്. അവിടെ ഇങ്ങനെ മണ്ണ് കൊണ്ടുള്ള കളികൾ, ഇത് കണ്ടോ, മണ്ണ് കൊണ്ട് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല, മണ്ണിനകത്ത് ഇങ്ങനെ വാരി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നേരത്തെ കാണാം, ഇവിടെ നിലത്ത് കിടന്ന് ഉരുളുന്നതൊക്കെ കാണാം മണ്ണിനകത്ത്. ഈ മണ്ണ് നമ്മുടെ ദേഹത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുകയെന്നാണ് പറയുന്നത്. കുടഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും നമ്മൾ ഈ പൂഴിമണ്ണല്ല, പൂഴിമണ്ണ് പോലത്തെ ഒരു ഇതല്ല, അല്ലാത്ത ഒരു രീതിയിലുള്ളൊരു മണ്ണാണ്. എന്തായാലും ഇതാണ് രമൺ രീതിയിലെ കാഴ്ചകൾ. അങ്ങനെ രമൺ രേതിയിലെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ 9ാമത്തെ വീഡിയോയാണ്. ഇതുവരെ ഈ സീരീസിലുള്ള വീഡിയോകൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ചേർക്കുന്നുണ്ട്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇത്തരം വീഡിയോകൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാരിലേക്ക് വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.